നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ജൈനമ്മയെ വെട്ടിനുറുക്കി കൊന്നു. സെബാസ്റ്റ്യന്റെ വാ തുറപ്പിച്ച് അന്വേഷണ സംഘം. ചോദ്യം ചെയ്യലിൽ പുരയിടത്തിലെ നിഗൂഢ പാതാള കിണറിനെ കുറിച്ചുള്ള വിവരങ്ങൾ ചൂണ്ടിയെടുത്ത ക്രൈംബ്രാഞ്ച്. ഒരു സംഘം ഉദ്യോഗസ്ഥർ കിണർ തുറന്ന് പരിശോധനയ്ക്കുള്ള നീക്കം തുടങ്ങി. ഈ കിണറിലും ശരീരാവശിഷ്ടങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ടാകാമെന്ന നിഗമനത്തിലാണ് പോലീസ്. രണ്ടു തവണ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ തെരച്ചിൽ നടത്തിയപ്പോഴും കിണർ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ജൈനമ്മയെ കാണാതായ ദിവസം ഫ്രിഡ്ജ് വാങ്ങിയത് എന്തിനെന്ന അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിൽ സെബാസ്റ്റ്യൻ കുടുങ്ങി. ഇതോടെയാണ് കിണറിനെ കുറിച്ചുള്ള വിവരം കൊടും ക്രിമിനലിന്റെ നാവിൽ നിന്ന് തന്നെ പുറത്തായത്. സെബാസ്റ്റ്യന്റെ പുരയിടം കുഴിച്ചപ്പോൾ കിട്ടിയ ശരീരാവശിഷ്ടങ്ങൾക്ക് 6 വർഷം പഴക്കമുണ്ട്. ഇത് ഐഷയുടേതാകാൻ സാധ്യതയുണ്ട്. 2024-ലാണ് ജൈനമ്മ കൊല്ലപ്പെട്ടത്. അങ്ങനെയെങ്കിൽ കിണറിൽ മൂടിയത് അവരെയാകും. ഇലന്തൂർ മോഡൽ നരബലിയാണോ പള്ളിപ്പുറത്ത് നടന്നിരിക്കുന്നതെന്നും അന്വേഷണ സംഘം സംശയിക്കുന്നു. കേസിലെ പ്രതിയായ സെബാസ്റ്റ്യനെ ചുറ്റിപ്പറ്റി ഉയരുന്ന ദുരൂഹതകൾ അനുദിനം വർദ്ധിച്ചു വരികയാണ്. സെബാസ്റ്റ്യൻ ആഭിചാരക്രിയകൾ നടത്തിയിരുന്നു എന്നാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ലഭിച്ചിരിക്കുന്ന സൂചനകൾ. ഓരോ തിരോധാനവും നടന്നിരിക്കുന്നത് കൃത്യമായ ഇടവേളകളിലാണ് എന്നത് അടക്കം ദുരൂഹത വർദ്ധിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന സൂചനകൾ വരും ദിവസങ്ങളിൽ കേസിലെ നിർണായക ഘട്ടത്തിലേക്കും കടന്നേക്കാം. കാണാതായ സ്ത്രീകളെ ആഭിചാരക്രിയകൾക്ക് വേണ്ടിയാണോ ഉപയോഗിച്ചത് എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. ആഭിചാരമോ സാത്താൻ സേവയോ ഇതിന് പിന്നിലുണ്ടോ എന്ന് മുൻപും ഒരു സംശയം ഉടലെടുത്തിരുന്നു. സ്ത്രീകളെ വെച്ച് നഗ്നപൂജയും സാത്താനെ പ്രീതിപ്പെടുത്തുന്ന രീതികളും കേരളത്തിൽ അടുത്ത കാലത്തായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സെബാസ്റ്റ്യനും സ്ത്രീകളെ മാത്രമാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അന്വേഷണം ആ വഴിക്കും പുരോഗമിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്ന സംശയങ്ങളിൽ വ്യക്തത വരുത്താൻ ഇത് സാധൂകരിക്കുന്ന തെളിവുകൾ ക്രൈംബ്രാഞ്ച് ശേഖരിക്കുകയാണ്. ഇതിനോടകം തന്നെ ചില തെളിവുകൾ ലഭിച്ചതായും സൂചനയുണ്ട്. 6 വർഷത്തെ ഇടവേളകളിലാണ് സ്ത്രീകൾ കാണാതായിരിക്കുന്നത്. 6 എന്ന നമ്പർ സാത്താൻ സേവക്കാർക്ക് പ്രധാനപ്പെട്ടതാണ്. 6 വർഷത്തെ ഇടവേളയിലാണ് ഓരോ സ്ത്രീയെയും കാണാതായിരിക്കുന്നത്. 2006-ൽ ബിന്ദു പത്മനാഭൻ, 2012-ൽ സിന്ധു, പിന്നീട് ജൈനമ്മ. 2024 ഡിസംബറിലാണ് ഇവരെ കാണാതായത്. കുടുംബ പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളോ കാരണം ഒറ്റപ്പെടൽ അനുഭവിച്ചിരുന്നവരാണ് സെബാസ്റ്റ്യന്റെ ഇരയായിരുന്നത് എന്ന് ചില ക്രൈംബ്രാഞ്ച് വൃത്തങ്ങളിൽ നിന്ന് വിവരം ലഭിക്കുന്നു. ഇലന്തൂർ നരബലി, നന്ദൻകോട് കൊലപാതകം എന്നീ കേസുകൾക്ക് നിലവിലത്തെ തിരോധാന കേസുമായി സമാനതകൾ ഈ കേസിനുമുണ്ട് എന്ന് ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കുന്ന കാര്യം. ധ്യാന കേന്ദ്രങ്ങളിൽ പോയിരുന്നയാളാണ് സെബാസ്റ്റ്യനെങ്കിലും അയാളൊരു വിശ്വാസി ആയിരുന്നില്ല എന്നാണ് അന്വേഷണ സംഘം മനസ്സിലാക്കിയിട്ടുള്ളത്. ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന സ്ത്രീകളുമായി സൗഹൃദമുണ്ടാക്കാൻ സെബാസ്റ്റ്യൻ തെരഞ്ഞെടുത്തിരുന്ന സ്ഥലമാണ് ധ്യാന കേന്ദ്രങ്ങൾ എന്ന നിഗമനത്തിലേക്കും അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. എന്നാൽ ശാസ്ത്രീയമായ തെളിവുകളൊന്നുമില്ലാതെ ഇക്കാര്യങ്ങളെല്ലാം കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്താനാകില്ല. ശനിയാഴ്ച സെബാസ്റ്റ്യനെ Cherthala യിലെ കടയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. സെബാസ്റ്റ്യൻ റെഫ്രിജറേറ്റർ വാങ്ങിയ കടയിലാണ് എത്തിച്ചത്. മാംസവും രക്തവും സൂക്ഷിക്കാനാണോ ഫ്രിഡ്ജ് വാങ്ങിയത് എന്ന സംശയം ക്രൈംബ്രാഞ്ച് സംഘത്തിനുണ്ട്.
ജൈനമ്മയെ കൊലപ്പെടുത്തിയതായി സെബാസ്റ്റ്യനിൽ നിന്ന് സൂചന ലഭിച്ചുവെങ്കിലും ബിന്ദു പത്മനാഭന്റെയും ഹയറുമ്മ എന്ന ഐഷയുടെയും തിരോധാനത്തിൽ ഒരു തുമ്പും കിട്ടിയിട്ടില്ല. സഹോദരന്റെ പേരിൽ നഗരത്തിലുള്ള കാടുപിടിച്ചു കിടക്കുന്ന പുരയിടത്തിലും തെരച്ചിലുണ്ടാകും. ഐഷ കേസിൽ കൂട്ടുകാരികളായ 3 സ്ത്രീകളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. ഐഷയുമായി അടുപ്പമുണ്ടായിരുന്ന റോസമ്മ, ലൈല, സുജാത എന്നിവരുടെ മൊഴികൾ നിർണായകമാകുമെന്നാണ് കണക്കാക്കുന്നത്. ഇതിൽ രണ്ടുപേരെ പ്രാഥമികമായി ചോദ്യം ചെയ്തു. മൂന്നാമത്തെയാൾ ജില്ലയ്ക്ക് പുറത്തായതിനാൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രാഥമിക മൊഴിയെടുപ്പിനു ശേഷം ആവശ്യമെങ്കിൽ വിശദമായ ചോദ്യം ചെയ്യൽ നടത്തുമെന്നാണ് വിവരം. DNA പരിശോധനാ ഫലം എത്തിയാൽ മാത്രമേ 3 കേസുകളുടെയും വ്യക്തമായ ഗതി നിർണ്ണയിക്കാനാകുകയുള്ളൂ. ക്രൈംബ്രാഞ്ച് സംഘത്തിനുള്ള മറ്റൊരു സംശയം, സെബാസ്റ്റ്യൻ മാത്രമാണോ ഈ കൊലപാതകങ്ങളിൽ ഉള്ളത്, അതോ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ? 2006-ലുള്ള ബിന്ദു പത്മനാഭന്റെ തിരോധാന കേസ് മുതൽ ഇങ്ങോട്ടാണ് സെബാസ്റ്റ്യൻ സംശയനിഴലിൽ ഉള്ളത്. 2006, 2011 വരെ സെബാസ്റ്റ്യന് നല്ല ആരോഗ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അവരെ കൊലപ്പെടുത്തിയത് ഇയാൾ തന്നെയാണെന്ന് കരുതാമെങ്കിലും 2021, 2024 ഈ വർഷങ്ങളിൽ സെബാസ്റ്റ്യന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം അയാൾ തീരെ അവശനുമായിരുന്നു. അധിക സമയം നിൽക്കാൻ കഴിയില്ല. കാലിന് നീര് വയ്ക്കുകയും പ്രഷർ, ഷുഗറിനൊക്കെ മരുന്ന് കഴിക്കുകയും ചെയ്തിരുന്നു. ഈ കൊലപാതകങ്ങളിൽ ഇയാൾക്ക് മറ്റാരുടെയോ സഹായം കിട്ടിയിട്ടുണ്ടാകാമെന്ന് ക്രൈംബ്രാഞ്ച് ഉറച്ചു വിശ്വസിക്കുന്നു. ഒരാളെ കൊലപ്പെടുത്താനോ അവരെ വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കാനോ ഫ്രിഡ്ജിൽ ഇത് ഒളിപ്പിക്കുക, പിന്നീട് ഉപേക്ഷിക്കുക, ഇതൊക്കെ കഴിഞ്ഞ വർഷം തനിയെ ചെയ്യാനുള്ള ആരോഗ്യം ഇയാൾക്കുണ്ടായിരുന്നില്ല. സെബാസ്റ്റ്യന്റെ ഭാര്യ പറഞ്ഞത് അദ്ദേഹം വേച്ചു വേച്ചാണ് നടക്കുന്നത്, 2 അടി കൂടുതൽ നടന്നാൽ കാലിന് നീരുവെക്കും, ഒരുപാട് മരുന്ന് കഴിക്കുന്ന ആളാണ് എന്നൊക്കെ. സെബാസ്റ്റ്യന് പിന്നിൽ ആരോ ഉണ്ടെന്ന് ഉറപ്പാണ്. അതാരായിരിക്കുമെന്ന് ഉടൻ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ആഭിചാരമോ സാത്താൻ സേവയോ എന്തെങ്കിലും ആണെങ്കിൽ ഇനിയും ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന് തീർച്ച. ഇലന്തൂരിലെ നരബലിയുടെ ഭീതി കേരളത്തിന് മാറിയിട്ടില്ല. നന്ദൻകോടെ കേഡലിന്റെ സാത്താൻ സേവ കൊലപാതകങ്ങളും വെള്ളനാട്ട് മകൻ അച്ഛനെ കൊന്നതിനു പിന്നിലും സാത്താൻ സേവ സംശയിക്കുന്നുണ്ട്. കേരളം അന്ധവിശ്വാസങ്ങളുടെ പിടിയിലാണ്. സാത്താൻ സേവ, ആഭിചാര കർമ്മങ്ങൾ ഇത് ചെയ്യുന്ന സംഘങ്ങൾ കേരളത്തിൽ സജീവമാണ്. സാത്താനെ പ്രീതിപ്പെടുത്തിയാൽ ആഗ്രഹിച്ചതെല്ലാം നടക്കും, കൂടുതൽ ശക്തരാകും തുടങ്ങി അന്ധവിശ്വാസങ്ങളുടെ പടുകുഴിയിൽ കഴിയുന്ന മനുഷ്യരുണ്ട്. ആഭിചാര സാത്താൻ സേവ കർമ്മങ്ങൾക്കായി പണം വാരിയെറിയുന്ന കൂട്ടരും കുറവല്ല. പള്ളിപ്പുറത്ത് സാത്താൻ സേവ നടന്നോ എന്നത് പ്രധാന ചോദ്യമാണ്. ഉത്തരം കണ്ടെത്താൻ തലപുകഞ്ഞ് പോലീസ്. സെബാസ്റ്റ്യനാണോ എല്ലാറ്റിനും പിന്നിൽ, അതോ ഇയാൾ സഹായിയും പിന്നിലെ തല മറ്റാരെങ്കിലുമോ? സ്ത്രീകളെ മാത്രമാണ് സെബാസ്റ്റ്യൻ ലക്ഷ്യമിട്ടതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ആലപ്പുഴയിലെ പള്ളിപ്പുറത്ത് 2.5 ഏക്കർ സ്ഥലം കേരളത്തിലെ ധർമ്മസ്ഥലയോ എന്നുപോലും അന്വേഷണ സംഘം സംശയിക്കുന്നു. ഏറെ ദുരൂഹതകൾ നിറയ്ക്കുന്നൊരു ഭൂമിയാണ് ഇത്.
ആലപ്പുഴയിലെ പള്ളിപ്പുറത്തെ 2.5 ഏക്കർ സ്ഥലം സെബാസ്റ്റ്യന് പാരമ്പര്യ സ്വത്തായി കിട്ടിയതാണ്. അവിടെ ഒത്ത നടുക്കായി നിഗൂഢതകൾ നിറയുന്നൊരു പഴയ വീടുണ്ട്. വീടിനു ചുറ്റും നിറയെ പുല്ലും കാടും നിറഞ്ഞ പ്രദേശമായിരുന്നു. പോലീസ് ഇതെല്ലാം ജോലിക്കാരെ നിർത്തി വെട്ടിത്തെളിയിച്ചു കഴിഞ്ഞു. ഈ സ്ഥലത്തിന്റെ അതിർത്തികളിലായി 3 കുളങ്ങളും കിണറുകളുമുണ്ട്. വീടിനകത്ത് ഒരു മുറി മാത്രം ഗ്രാനൈറ്റ് പാകിയതും സംശയങ്ങൾ പലതുണ്ടാക്കുന്നു. ബാക്കി എല്ലാ മുറികളും ടൈലിട്ടതാണ്. കടാവറും മണ്ണുമാന്തി യന്ത്രങ്ങളും എത്തിച്ച് നടത്തുന്ന പരിശോധനയിൽ മനുഷ്യന്റേത് എന്ന് കരുതുന്ന അസ്ഥികഷ്ണങ്ങളും തലയോട്ടിയും തുടയെല്ലും ക്ലിപ്പിട്ട പല്ലിന്റെ ഭാഗങ്ങളുമെല്ലാം കണ്ടെത്തി. തുടയെല്ലും ക്ലിപ്പിട്ട പല്ലുകളും കണ്ടെടുത്തു. ഐഷയുടെ പല്ലായിരിക്കാമെന്ന സംശയത്തിലാണ് അന്വേഷണ സംഘമുള്ളത്. ഈ 2.5 ഏക്കറിലെ കുളം വറ്റിച്ചു നടത്തിയ പരിശോധനയിൽ സ്ത്രീകളുടെ വസ്ത്രഭാഗങ്ങളും ലേഡീസ് ബാഗും കൊന്തയും കണ്ടെത്തിയിട്ടുണ്ട്. സെപ്റ്റി ടാങ്ക് ഉൾപ്പെടെ പരിശോധിച്ചു. ആസൂത്രിതമായ കൊലപാതകങ്ങളാണ് സെബാസ്റ്റ്യൻ നടത്തിയത് എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ജൈനമ്മയുടെ കേസിൽ മാത്രമാണ് സെബാസ്റ്റ്യൻ അല്പമെങ്കിലും പോലീസിനോട് സഹകരിക്കുന്നത്. ബാക്കി സ്ത്രീകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മൗനിയായി ഇരുന്ന് പോലീസിനെ നോക്കി ചിരിക്കുകയാണ് സെബാസ്റ്റ്യൻ. സ്ത്രീകളുടെ തിരോധാന കേസിൽ സീരിയൽ കില്ലർ എന്ന് സംശയിക്കുന്ന സെബാസ്റ്റ്യനുമായി ബന്ധമുള്ളവരിൽ നിന്നും ചില വിവരങ്ങൾ ഇതോടൊപ്പം പുറത്തുവരുന്നുണ്ട്. സെബാസ്റ്റ്യനെ അറിയാമെന്നും ക്രൂരനായി തോന്നിയിട്ടില്ല എന്നും കാണാതായ ഐഷയുടെ അയൽക്കാരി റോസമ്മ പറയുന്നു. Malayalivartha Inside.